പതിനേഴര കൊടുക്ക്.
പതി പത്തൊമ്പത്
കൊടുക്കണ്ടേ പറഞ്ഞു കൊടുക്ക.
എന്നാ നിങ്ങൾ തരണ്ട് പറയ്, നിങ്ങൾ തരണ്ട് തരി. എത്രയില്ല?
നമുക്കൊരാക്കണം.
ആയിക്കോട്ടെ, പതിനേഴ് രൂപ കൊടുക്കും. എന്നാ കൊണ്ടുപോവാ. മാണിക്കക്കല്ല് എത്രയ്ക്ക് ഉണ്ട് നമുക്ക്?
കുറേ ബാക്കിൽ
എത്രയ്ക്ക്?
കിട്ടൂല.
ഒമ്പതൊക്കെ എടുക്കും.
ആ, അത് ബാക്കിൽ തന്നെയാണ്, മുമ്പിലല്ല.
ഏയ് ഏടാ, എത്ര വേണ്ടേ?
ആ പറയോ, എന്താ തരൂന്ന്.
ഒരു എണ്ണത്തിന് വരുമ്പോ എന്റെ മുട്ട കാണാൻ ഈ വലിപ്പം ഈ സാധനം എത്രയാണ്ട് കാണിച്ചു.
ആ കൊടുക്കടാ. എത്ര തരാ?
ഇതാണ് നിങ്ങളടുത്ത് ഒരാളെ കൊണ്ടുവരാൻ തന്നെ.
ആ ആ അങ്ങനെയുണ്ട്.
ഇത് എത്ര വേണ്ടതിന്?
ഇത് പതിനേഴ് രൂപ കൊടുക്കും.
എത്ര?
പതിനേഴ്.
പതിനേഴോ?
ആ ഏഴിന് ഒന്നിന് ഒന്നിന് നിങ്ങൾക്ക് എത്രയ്ക്കുണ്ട്?
ഏന് രണ്ടെണ്ണം വേണ്ട, ഒന്ന് മതി. പത്ത് റുപ്യൊക്കെ ഓടി.
ആവില്ല ആവില്ല, എത്ര ഉള്ളു?
ഏ ആവോ?
ആവില്ല, മോലായില്ല.
ഇല്ല,
ന്യായമായി ചോദിച്ചു, സന്തോഷമുണ്ട് കാര്യം. അതന്നെ അതന്നെ.
അയാള് കൂലിപ്പണിക്കാരനാ. ഇവിടെ ഒന്നാ അയച്ചാ
ആരാ ഇപ്പൊ അവന്റെ മറ്റേ കൂലി അല്ലാത്ത പണിക്ക് ആരാ പോണ? കൂലിന്റെ പണിക്ക് തന്നെ എല്ലാരും പോണം. അത് കഴിക്കാനില്ല, വില എത്തിയില്ല, അത് എത്തിയില്ല, കഴിക്കാനില്ല.
ഏ അത് അയച്ചാന്ന് മുന്നോട്ട് അയച്ചാന്ന്.
അയച്ചോളി, അയച്ചിട്ടുണ്ടത്. ആ ആ ആറ് ഏഴ് നാല് അഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ട് അടിക്കാം. അങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ജോയിന്റ് പ്രൈസ് ഡീലക്സ്, ഡീലക്സ് മോരികൾ, ഡീലക്സ് മോരിക്കുട്ടികൾ, മുന്തിരിക്കുട്ടികൾ, മുന്തിരിക്കുട്ടികൾ കേട്ടാ. ഇത് മൂരിക്കുട്ടിയല്ല, മുന്തിരിക്കുട്ടികൾ. മൂരിക്കുട്ടിയല്ല, മുന്തിരിക്കുട്ടികൾ. ആ കോച്ച പോ, coach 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 coach. Tick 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 tick. ആ നല്ല കുട്ടി വാങ്ങ, സൈസുള്ള കുട്ടികള്.
എടാ അത് എത്ര ഉണ്ട്?
ജാനകി ദാ, ഐസബാസ് ദാ ദാ കൊടുക്കേ, കൊണ്ടുവാ.
നമുക്കെന്താ
പതിനഞ്ചാറ് കൊടു, കൊണ്ടുപോ. ഹേയ് വലിച്ചോട്ടോ. എന്താ മാണിക്കക്കല്ലടാ, എന്റെ മോറ നോക്കിട്ട് മോറ് നോക്കണ്. ഏ അത് മാണിക്കക്കല്ലല്ലേ? സുന്ദര കുട്ടപ്പൻ, സുന്ദരനെന്ന് പേര് വെച്ചായി, അല്ലെ കുട്ടാന്ന് പേര് വെച്ചോ, കുട്ടാന്ന് പേര് വെച്ചോ.
അയാളത് എത്ര ഉണ്ട്? ഏഹ് ഒമ്പത് കുട്ടിയുണ്ട്.
അതൊക്കെ തന്നെയാണ് പിന്നെ ചോദ്യം. ഇത് ഒമ്പത് ഉറുപ്പിക എന്താ കിലോ? മുപ്പത് ഉറുപ്പികല്ലേ വെക്കണ്, കിലോ മുപ്പത് ഉറുപ്പിക വെക്കണ്.
ഇവിടെ വാടാ, ഇവിടെ വാ. അക്കടെ അഞ്ഞൂറ് പേര് നിങ്ങൾ കാണിക്കാൻ നിങ്ങൾ ഈ പറഞ്ഞത് തരണ്ട, നിങ്ങൾ ശരി.
ഉം
ഇതിപ്പോഴേ ഒരു എണ്ണത്തിന് വരുമ്പോ മനുഷ്യണ്ട
ആ വരുമ്പോ ഇതാകാനൊന്നില്ല. അത് ഇത് കൊടുത്തോളൂ ആക്കാനും എനിക്കാ കട്ടിക്കാ.
വെച്ചാ വെച്ചാ എടുക്ക്.
കൃഷ്ണമണി കളയ കണ്ടു കൊണ്ടാ. ഇതൊക്കെ ഓരോ ട്രെൻഡാണ്. ഇങ്ങോട്ട് കട്ടിക്കാ ലൈറ്റ്. ഇത് തീരുമ്പോഴേക്ക് ആറെണ്ണം വെക്കും. ആ എന്റെ ഐഡിയ അറിയില്ല, ഇതിന്റെ ഐഡിയ അറിയില്ല.
ഇൻഷുറൻസ് കളയുന്നത്
ഇതിലേതെങ്കിലും നോക്കാനേ.
ഏതൊക്കെ മാണിക്കക്കല്ലുകൾ, മാണിക്കക്കല്ലുകൾ അതന്ന് എവിടെ എത്തിയില്ല. എന്റെ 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 എന്താ പേര്?
എടാ മോമാലി എന്നവിടെ എന്നടാ എന്നാ അത് തേച്ചിന്റെ പത്ത്
അയ്യോ മോമാലി. ആ ആ പറയ് പറയ്, തയ്ക്കണ്ട തയ്ക്കണ്ട, ബുദ്ധിമുട്ടാവും. വിട് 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 വിട്, ഊർക്കുട്ടി വിട്.
ഇവിടെ ഇവിടെന്നെ അതിനല്ലാന്ന് ഇതൊക്കെ പിടിക്ക.
തയ്ക്കാനും പിടിക്കാനും. ആ ആ ആ അതന്നെ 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 വിട് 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 വിട്.
പത്ത് ഏ
അടുത്ത കച്ചവടം നോക്കാം. വിട്.
അവിടെ
വിട്ടില്ല വിട്ടില്ല, എവിടെ ആയിട്ടില്ല അത്.
ഒരു കാര്യമുണ്ട്.
ഇത് തൊഴുതിന്റെ മേലെ നടക്കുള്ളൂ.
എന്നാ ഇവിടെ
ആ വിട്, പിന്നെ വെറുതെ ആയിട്ട് ഇതായിട്ട് കാര്യമില്ല.
ഇവിടെ
ആ കിട്ടൂ കിട്ടു, എല്ലാം വിൽക്കാളെ തന്നെ.
ഒരെണ്ണം
ആ
എന്നടാ ഇവിടെ
പറഞ്ഞിട്ടല്ലേ വിടുക വെറുതെ.
ഇവിടെ ഇവിടെ കന്നുവിടേനെ
വിലയിലെ എവിടെ എത്തിയില്ല, പിന്നെ വിടാനുള്ള ചാൻസ് ഇല്ലാന്ന്.
കന്നുവിടെ കന്നുവിടെ ഇപ്പൊ കാര്യം പത്ത് രൂപ
പിന്നെന്താ ആ വിടാനുള്ള ചാൻസ് ഇല്ല, വിട്ടില്ലേ. ആ ആ പറയൂ. ഇല്ല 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 ഇല്ല. വിട് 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 വിട്. ഒരു കുട്ടി ഇവിടെ എന്റെ മറ്റേ എന്താ മൊമാലി
എന്റെ
ഒരു കുട്ടി ഒന്ന് ഇത് കൊടുക്കും.
ബസ്സരാ ഇവിടെ welcome പാടാ welcome കേട്ടാ.
അതല്ല, അത് വേറെ അല്ലേ?
ഇത് വേറെ അല്ലേ?
അയ്യേ, അപ്പോഴേക്ക് നീ എന്തിനാ ബഷീറിനെ ചീത്ത അറിയണ? അവൻ ചോദിച്ചാ അതല്ലേ ബഷീർ ചോദിച്ചാ അത്. നീ
എന്താ ബസ്സേറെ
ബഷീർ പുലിക്കുട്ടിയാ, പുലിയാ അവൻ.
തീപ്പടി
അവനത് വായിച്ചോണ്ട് എന്താ കുട്ടികൾ മേലെ മേലെ
കൊടുക്കില്ല. തീപ്പടി
ഓ അമ്മേന്റെ കൊടുക്കും.
ആയിരത്തി അമ്മിന്റെ തീപ്പെട്ടി
രസവട്ടത്തിന് അവിടെ ചോദിക്കണ്ട ചങ്ങായി, വെറുതെ പിടി മേലിന്റെ കാര്യം.
എത്ര?
രസവട്ടത്തിന് ഇപ്പുറത്ത് ചോദിക്കണ്ട നേരെ സട്ടിന്റെ ആളി.
പന്ത്രണ്ട് രൂപ.
ആ
ആര്?
ഇതെന്താ അല്ലേ പറയും മനസ്സിൽ പറഞ്ഞാണ്ട് പറയും.
അത് കൊടുക്ക എത്ര പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കണം.
ഓ
ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ടൊക്കെ പറയണം. ഞാൻ നീ വന്നതിന്റെ പേരിലെ രണ്ടായിരം കുറച്ച് പറഞ്ഞു. നേരത്തെ അത് കൊടുക്കേ കൊണ്ട് വാ.
അതൊക്കെ പറഞ്ഞോട്ടെ.
ഇതൊക്കെ മുതലല്ലേ അത്. മൂന്ന് മാസം നോക്കിയാ മതി.
മാസം നോക്കി കൊണ്ടുവരുന്നത് വെച്ചാൽ
മൂന്ന് കൊല്ലം നോക്കണ്ടേ? മൂന്ന് മാസം നോക്കി മുപ്പതിനായിരം റുപ്യ ചെലവാക്ക അതിന്.
മാസം
മൂന്ന് മാസം മുപ്പതിനായിരം റുപ്യ ചെലവുണ്ട് ഈ ഒരു കുട്ടി. ഇന്നിപ്പോ ഈ പച്ചക്ക് ഇപ്പൊ ചെലവൊന്നുമില്ല.
ഓലൊക്കെ പറഞ്ഞോട്ടെ, നമ്മക്ക് ഉണ്ടെങ്കിൽ നിർത്താൻ ഓല വയലിൽ കേക്കണ്ട.
ഈ ഈ മഴ കഴിയോളം, മഴക്കാലം കഴിയോളം പിന്നെ ചെലവില്ല അതിനെ.
നിങ്ങൾ ഓല് പറഞ്ഞോട്ടെ.
അത് പറഞ്ഞ വിലേ രണ്ട് കൊല്ലം കൊണ്ട് നോക്കിയാലേ ഇറച്ചിക്കാരെ ഒന്നും കണ്ടേ അതിന്റെ താഴത്തിട്ടാ പറയാ.
ഉം നിങ്ങൾക്ക് വിൽക്കാൻ മിടുക്കില്ലെങ്കിൽ ആ ഇറച്ചിക്കാരെന്ത് കുറ്റം ചെയ്ത് നിങ്ങൾ നിങ്ങളെ മോനിലെ വിൽക്കണം.
ഞങ്ങൾക്ക് ആവണമെന്നുണ്ടെങ്കിൽ
അതിനെങ്ങനെ കാക്കാ
നിങ്ങൾക്ക് വിൽക്കാൻ മിടുക്കില്ലെങ്കിൽ ഇറച്ചിക്കാരൊന്നും ചെയ്യാനില്ല.
ഒരു പാട് ഇയാളെ ഇത് കേക്കി മൂപ്പര് പറഞ്ഞത് പതിമൂന്നായിരം.
ആ ആ പറഞ്ഞോളി. ആ അതെ അതെ അതെ.
ഇതെങ്ങനെ ആകുക അത് പറഞ്ഞാണ്.
ആവില്ല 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 ആവില്ല, അതാവില്ല.
ഏ ആവൂലെന്ന് പറഞ്ഞ ഈ ഏട്ടൻ ഇത് കണ്ടില്ലേ, അയാളെ വലിപ്പത്തിൽ കന്നൊരു
ഇരു ഇരുപതിനായിരം പതിമൂന്നായിരം അവിടെ കിടക്കണോ? ഒരുപാട് ദൂരാ. മറ്റേ തട്ടിപ്പറമ്പ് മലപ്പുറത്തിന്റെ മാറ്റില്ലേ, ഓടിയെത്തണ്ടേ?
ആണപൂട്ടിനൊക്കെ എവിടെ ചോദിച്ചൊക്കെ ഞാൻ എത്ര
ഇല്ല, മേലെ മേലെ. ഞാനിത് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്, അല്ല ഇത് ആരും കെട്ടി വലിക്കാനല്ല. ഇത് ഇരുപത്തിരണ്ടായിരം റുപ്യ വിറ്റിട്ടാണ് ഈ മൂരി ഈ മൂരി ഇരുപതിനായിരം റുപ്യ വിറ്റില്ല പറഞ്ഞാൽ ഞാൻ കച്ചവടക്കാരനല്ല. ഈ മൂരി ഇരുപതിനായിരം റുപ്യ വിറ്റില്ല, ഞാൻ കച്ചവടക്കാരനല്ല. ഏ അത് ഇരുപതിനും വെക്കും ഇരുപത്തൊന്നിനും വെക്കും. ഏത് ഇരുപതിനും വെക്കും ഇരുപത്തി മൂന്നിനും വെക്കും.
ഈ രണ്ട് കുട്ടികളും കൂടി ഇരുപത് റുപ്യ പറഞ്ഞു.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ഇയാൾ കൊടുത്താണ് നിങ്ങൾ നിങ്ങളെ കച്ചവടം കൊടുക്കുക.
ആ കൊടുക്കുക. ഇതാ
നിങ്ങളെ ഒരു ഏട്ടനാണ്, നിങ്ങളെ മാതിരിയുള്ള ഒരു പ്രായമുള്ള ഒരു ഏട്ടനാണ്.
എങ്ങനെ വില പറയണം?
ആ
പതിനെട്ട് രൂപ കൊടുക്കും, പതിനെട്ട് രൂപ കൊടുക്കും.
പതിനെട്ടോ? ആയി.
അതൊന്നും തരില്ല.
എന്നാ പതിനേഴ് രൂപ കൊണ്ട് കൊണ്ട്. എന്താ ഒരു മാണിക്കക്കല്ല് തങ്കക്കൂട.
കൊണാനും ദോശാലും വേണ്ടി ഇപ്പൊ അത് ചോദിച്ചു. ഞാൻ അവിടുന്ന് പോയി പറഞ്ഞു ഓല് പതിമൂന്നായിരം റുപ്യ പതിനാല് റുപ്യക്ക് മോനിക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, നടക്കില്ല.
എന്തേ പറഞ്ഞ കാര്യം
ഇല്ല, ആയില്ല രൂപ പതിനാലിലേക്ക് വാങ്ങാനില്ല. ഇല്ലത് എന്താ അമ്പതിൽ ഇറച്ചിൻ്റെ പതിനാല് ഇരുപതിനായിരം റുപ്യയില് നാനൂറ് റുപ്യ വെച്ച് കൂട്ടിയാ എന്ത് വിലക്കാ ചോദിക്കണേ?
എന്താ നിങ്ങൾ കാട്ടണത്?
ഏ എന്താ ഇവിടെ മറ്റേ നൂറ്റി അമ്പത് റുപ്യ ഇറച്ചി, അമ്പത് കിലോ ഇറച്ചി കിലോ നാനൂറ് റുപ്യാണേ.
വിട്ടാ നിങ്ങള് മാനോ ഇവിടെ വന്നാ അത് ആ പന്നി കുട്ടനൊക്കെ ഇത്
അമ്പത് കിലോ ഇറച്ചി എത്ര? ഇരുപതിനായിരം റുപ്യക്കായി. അറക്കാൻ കൊടുക്കണ്ടാച്ചിട്ടാ, അറക്കാനേ കൊടുക്കണ്ടാച്ചിട്ടാ.
ഏട്ട ഇവിടെ വന്നാണേ, ഇവിടെ വന്നാണേ. അത് കൊടുക്കി.
ഇരുപതിനായിരം റുപ്യ കിലോ നാനൂറ് റുപ്യാണ് അമ്പത് കിലോ ഇറച്ചി.
ആ നാനൂറൊന്നും ഇപ്പൊ അരച്ചു കിട്ടൂല.
ആ നിങ്ങൾ കൊടുക്കുമ്പോൾ കിട്ടും, ഞങ്ങൾ കൊടുക്കുമ്പോൾ കിട്ടും.
ഇതാ
ആ കുട്ടികളെ ആ വിലക്ക് തന്നെ വാങ്ങാ, നാനൂറ്റി അമ്പത് അഞ്ഞൂറ് റുപ്യക്ക്. ഏത്
ആ പിന്നെ നമ്മ പറഞ്ഞത് കാര്യം ഇതിൽ വേറെ ഏതാ ചെറുതല്ലേ?
വിട് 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 വിട്.
ആ മോരി കുട്ടിയോ?
ഇതാ ചെറുത്, ഇതാ ഇതാ അതാ അത് കൊണ്ടുപോയിക്കോ.
ഏ അതെന്താ
അത് വെച്ചോ അയച്ചോ അയക്കോ. പതിനാറ് രൂപ കൊണ്ടുപോകും കൊണ്ടുപോകും.
ഇതൊന്നും നോക്കാനേ ഏട്ടാ. ഏട്ടാ ഇവിടെ വന്നാണി. ഈ മോരി കുട്ടി നോക്കാണി.
ഒന്നിനൊന്ന് താഴ്ചയില്ലാട്ട മുതല് മുതലാണ്, ഒന്നിനൊന്ന് കണാ ഗുണമില്ല. നല്ല മുതലാണ്, നല്ല മാണിക്ക കല്ലാണ്.
ഇത് എത്ര?
പതിനേഴ് പതിനാറ് രൂപ കൊടുക്കും. നല്ല മാണിക്ക കല്ലാണ് കുട്ടാ. കച്ചറ സാധനം അത് കൊണ്ടുവരുന്നത്.
രണ്ട് പൈക്കുട്ടികളെ കൊടുത്തു.
ഇതെല്ലാം ഈ മുതല് കണ്ടിട്ട് ചോദിക്കണ്ട മുതല്. സ്ത്രീത്തുള്ള കുട്ടികളല്ലേ, വീട്ടിൽ കൊണ്ട് നിർത്തുമ്പോ ഒരു ഐശ്വര്യം വേണ്ടേ?